എല്ലാവർക്കും ഒരു ആഗ്രഹമാണ് എന്ത്, നിങ്ങൾ എന്നാണ് കമന്റിൽ ഇങ്ങനെ കാണുന്നുണ്ടല്ലേ പറ്റി, നിങ്ങൾ എന്നാണ് ഒന്ന് ബിഗ് സ്ക്രീനിലേക്ക് വരാൻ പോകുന്നത്, എന്നാണ് എപ്പോഴാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കമന്റിൽ.
അതെ അതെ വരിക.
പറയാനായിട്ടില്ല.
അതെ, അതൊക്കെ ഒരു സസ്പെൻസ് ആയിട്ട് കാത്തിക്കാണ് അല്ലേ പച്ചേ?
പക്ഷേ
അല്ല, കിട്ടിയിട്ടുണ്ട്, സിനിമയ്ക്ക് കിട്ടിയിട്ടുണ്ട്, അത് അത് പറയാം.
അതെ.
പക്ഷെ എന്തെന്നുള്ളത് പറയാനായിട്ടില്ല.
അസ്സലാമു അലൈക്കും, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ? അപ്പൊ സന ഹോം അപ്ലയൻസിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് കൊമ്പങ്ങാട് തറവാട്ടിൽ നിന്ന് ഇപ്പച്ചി ഞാനും വന്നിക്കണു. മാന്യ സദസ്സിന് വന്ദനം. എന്താണ് ഇച്ചിങ്ങനൊക്കെ അറിയുള്ളേ? അപ്പോ ഉഷാറല്ലേ? അപ്പോ ഇപ്പച്ചിക്ക് എന്താ പറയണ്ടേ കേക്കണ്ടേ? വേണ്ടേ? അപ്പൊ ഇപ്പച്ചിക്ക് വേണ്ടി നല്ലൊരു കൈ കൊടുത്താണ്. ഓക്കെ,
ചായക്കാവാ കൊമ്പങ്കാട് പോയ അസ്സലാമു അലൈക്കും. ആ നമസ്കാരം. പുത്തനത്താണിയിൽ നിങ്ങളെ കാണാൻ അവസരം തന്ന നമ്മളെ ഹോം സന ഹോംസിന്റെ എല്ലാ ഓണർമാരോടും ഒരുപാട് നന്ദി പറയാണ്. പൊളിച്ചടക്കല്ലേ, വേറെന്താ ചെയ്യാന്?
വേറെത്താ സൈന സന
സൈനേ സന, ആ അങ്ങനെ പറയും.
ഉഷാറാക്കാൻ മതി അല്ല വേണ്ടേ? അപ്പൊ എന്നാ ആദ്യമായിട്ട് തുടങ്ങാൻ പോകുമ്പോ തന്നെ കൊമ്പങ്ങാട് തറവാട്ടിലെ ഒരു ഈശ്വര പ്രാർത്ഥനയോട് കൂടി സ്റ്റാർട്ട് ചെയ്യാം. കൂടെ പാടുവോ?
ഏ ഓലോ ഒരു പാടൂലെന്നോ? ഫുള്ള് സെറ്റാണ് ഓര്. നല്ലൊരു കൈ അടിച്ചാണ് കണ്ടോ, എമ്മാ എനർജി.
തുടങ്ങാ. നിങ്ങളെ കൊമ്പങ്ങാട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാട്ടുണ്ട്, കൊമ്പത്തിരുന്ന് പാട്ടുണ്ട്, കൊമ്പങ്ങാട്ട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാട്ടുണ്ട്, കൊമ്പങ്ങാട് കോയ.
ഈ പാട്ട് മ്യൂസിക് ഇട്ടിട്ട് ഫസ്റ്റാ പാടുന്നത് അല്ലേ?
ഈ പാട്ടിന് ഇത്ര ഒരു കരമൊക്കെ തന്ന നമ്മളെ കരമൊക്കെ ആർട്ടിസ്റ്റുകൾക്ക് ഒരുപാട് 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 നന്ദി. അത് വേണ്ട, അത് കൊടുക്കണ്ടേ? ആ, അപ്പൊ എന്നാ ഏതായാലും എവിടുന്നാ വന്നു? എന്താ പറ്റി വേണ്ടേ? മിമിക്രി ഡാൻസ് എന്താ ഇവർക്ക് വേണ്ട വെച്ചാൽ
ഓർക്ക് എന്താണ് വേണ്ടത്? അത് കയ്യടിയോ അടിയോ? അവിടെ അടിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ആകെ ആകെ പരക്കുമല്ലോ.
ഇന്ന് അടി ലീവാണെന്ന് ആദ്യമേ പറഞ്ഞോ. ഇന്നങ്ങൾക്ക്
അടി വേണോ?
ഇന്നങ്ങൾക്ക് തല്ലണ ഇഷ്ട ആ തന്നെ.
അതിഷ്ടം തന്നെ കാര്യം. അടിച്ചാന്നുള്ളത് കൈ ആ
അടിക്കണ്ടെന്നുള്ളതൊന്ന് കൈകൂട്ടിയാണ്.
ആരുമില്ല, സാരല്ലടാ, എനക്കൊന്നുമില്ല, ഒന്നുമില്ല എനക്ക്.
ഈ ഈ അടി
സെറ്റാക്കാട്ടോ, ഇപ്പൊ റെഡിയാക്കാം. ഇല്ല വേദന ഒന്നാവില്ല, ചെറുതായിട്ട് മെല്ലെ
ഈ അടി അറിയണ സക്കാത്ത്
മെല്ലെ മെല്ലെ കൊള്ളൂല, ചെറുതായിട്ട് മെല്ലെ, ചെറിയ വേദന.
അതിന്റെ സക്കാത്തും കായ് വാങ്ങണ പോലെ
അല്ലല്ല, അത് പറഞ്ഞാൽ പറ്റില്ല, ഓല് അത്രയും ആഗ്രഹിച്ച് നിൽക്കല്ലേ. സെറ്റല്ലേ? ഒന്നോണ്ട് കൊടുത്താലോ? ആ
നീർക്കോലായിട്ട് തിരിച്ചു കൊടുക്കച്ച അറിയാത്തോണ്ടല്ല.
ഇത് നീർക്കോലല്ല, ഇന്ന് കുഞ്ഞാപ്പും കോയാക്കിയാണ്.
അത് അതന്നെ.
ആ അങ്ങനെ ആക്കിയാ മതി.
ഇവിടെ തിത്തുമ്മാന്റെ ഫാൻസ് ആരെങ്കിലുണ്ടോ?
നീർ
തിത്തുമ്മ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ പൊടുത്ത് ചെയ്തിന് ആരെ കണ്ടിനോ?
തിത്തുമാരെ കൊണ്ടുവരാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്രേക്ഷകർ പറഞ്ഞു കോയാക്ക നിങ്ങൾ ഇനി അടി വാങ്ങണം, നിങ്ങൾ കൊടുക്കണ്ട, കുറെ കാലമായി ഓനങ്ങനെ തച്ചു കൊല്ലണം. ഈ വയസ്സായ പെണ്ണുങ്ങളൊക്കെയാണ്, മറ്റേ വയസ്സായ കുറെ ആൾക്കാരുണ്ടല്ലോ, ആ ഉമ്മമാര്, ഓലാണ് കൂടുതൽ പറയല്.
അതെ അതെ അതെ,
ഓർക്ക് പിന്നെ തല്ലണത് ഭയങ്കര ഇഷ്ടല്ല, തീരാണ്, അതായത് മറ്റേ ദേഷ്യാണ്.
ഇഷ്ടാണ്. വേദന, വിഷമം.
ആ ഓര് പറയുന്നോട് എന്തിനാ മനെ അതിനെങ്ങനെ തല്ലണോ, അതിന്റെ ചേലൊക്കെ അങ്ങനെ പറയലുണ്ട്.
ആരാ?
ചില വല്യമാര് പറയില്ലേ, ആ അങ്ങനെ നമ്മളോട് പറച്ചിലുണ്ട്.
ആ എന്നോട് ഇഷ്ടമുള്ളവർ
അപ്പൊ പക്ഷെ ഈ കുട്ടികൾക്ക് അങ്ങനെ തല്ലുന്ന ഇഷ്ടമാണ്.
അല്ല കോയക്ക, അല്ല കോയക്ക, എനിക്ക് തോന്നുന്നേ ഇവിടെ നിന്ന് ഇപ്പൊ തബലിസ്റ്റിനെ മാറ്റി നിർത്തേണ്ടി വരും. ഇങ്ങോട്ട് പറന്നൊക്കെ പോവോ?
അതൊന്നുമില്ല, പറക്കൊന്നുമില്ല, ചെറുതായിട്ട് ഒരു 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 പൊടിവാക്കി അടിയായിക്കോട്ടെ
അതിൻ്റെ ഒന്നും ആവശ്യം.
അതെ, പുള്ളി.
അല്ലേ? അപ്പൊ ഏതായാലും നമ്മള് വീഡിയോയിലുള്ള ഒരു ആട്ടം, വീഡിയോയിലുള്ള ഒരു തല്ല്, അപ്പൊ വോയിസ് കൂടെ ഉണ്ടെങ്കിൽ കേൾക്കോട്ടെ. ഓക്കെ അല്ലേ? ഞങ്ങള് ജാൻമണി കണ്ടുക്കണോ നമ്മളെ വീഡിയോ ചെയ്തില്? ജാൻമണിനെ അറിയില്ലേ? ആ വീഡിയോ വെച്ചാൽ തച്ചാലോ? അടിപൊളി, അതേ കാര്യം കൊടുത്താലോ? അതാണ്
യാരത്?
കൊമ്പങ്കാട് പോയ വാതിലൊക്കെ
ഇന്നക്ക് വെള്ളിയാഴ്ച
അതെന്നെ പറഞ്ഞ് വാതിലുറക്കേന്ന് ജുമാക്കോ അങ്ങ് നേരായി.
ഉന്നെ കൊന്ന് എന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ ഉമ്മ കുറ്റിപ്പുളിയെ സൈന്യം വിചാരിച്ച് നടന്നിട്ടില്ല, പിന്നെ ലജ്ജ അല്ല എന്താ അത്രേ. ആ
എനിക്ക് പോണം, എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം.
ഇത് പോയിക്കോ, ഒരു കുഴപ്പമില്ല, നല്ലൊരു കൈയ്യടി അടിച്ചാല് ആ പോരെ. അതാണ്
വേദിയിൽ നിൽക്കുന്ന വേദ്യക്ഷൻ, അറ്റത്ത് നിൽക്കുന്ന അറ്റൻഷൻ, മധ്യത്ത് നിൽക്കുന്ന മധ്യൻഷൻ. അപ്പൊ എല്ലാരും
തുടങ്ങി കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനത്തെ ഓരോ തുടങ്ങുമല്ലേ. കിളി പറഞ്ഞതാണ്, കുഴപ്പമില്ല. ശിക്കോ, നമ്മളിവിടെ ഈ സന ഹോംസിന്റെ പരിപാടിക്ക് വന്നതാണ്.
ആ ആ
ആ അവര് പാട്ടോ മിമിക്രിയൊക്കെ ചെയ്തിട്ട് നമുക്ക് പോവാം.
പാട്ട് പാടണോ?
ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം, ഒരൊറ്റ ഒന്നുകൂടെ എടുത്ത് തന്നെ നമുക്ക് ഒരു പാട്ടൊക്കെ പാടിയിട്ട് തമർത്തിയിട്ട് പോവാം.
ആ
ഓക്കെ, ഞാൻ പറഞ്ഞു എന്തായി വാലിക്കസ്ലം?
അസ്സലാമു അലൈക്കും. ആ ഏ
അതല്ല ഞാൻ പറഞ്ഞ നെഞ്ചിയമ്മല്ലേ, നമ്മളെ നെഞ്ചിയമ്മ തരറ്റാറ്റ അപ്പൊ ആയി പാടൂലേ?
നോക്കാം.
ഓക്കേണോ? അപ്പൊ നെഞ്ചിയമ്മയോട് പോയാ എന്തെങ്കിലും ചോദിക്കട്ടെ, നെഞ്ചിയമ്മക്ക് കൊമ്പങ്കാട് പോയാലെന്നറിയോ?
ആ ചോദിക്ക്. ഇല്ല മോനെ.
നെഞ്ചിയമ്മ പാട്ട പടം ഏതാണെന്നറിയോ?
என்னையானோ எங்களுக்கு பாட்டுன்னா ரொம்ப பிடிக்கும். நான் அந்த பாட்டு பாடி தராவே. கலங்காத சந்தன மேல வதுவாக குத்திருக்கும் பூ பறிக்கா போகில முகில நாத்தமக்கிலப்போ தானானே தானி நானே தானானே தானினே தானானே தானி நானே தானானே தானினே வெக்காத சந்தன நேரம் வதுவாக குத்திருக்கும் பூ பறிக்கா போகில முகிலே நாத்தமக்கிலப்போ இல்லே லே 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 லோ இல்லே லே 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 லோ.
ഗുഡ്. നല്ലൊരു കൈയടി, നല്ലൊരു കൈയടി. പടക്കം പൊട്ടുന്ന ഒരു കൈയടി വേണം. ഓക്കെ,
ആ ബീജമും കൂടി ഉണ്ടായിക്കോട്ടെ എന്നൊരു രസം.
ആ എല്ലാം സെറ്റപ്പ് ഉണ്ടായിക്കോട്ടെ.
ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴ് തന്നെയാ. അസമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാ.
ഇനി ഒരു കാര്യമുണ്ട്, ഓല് കൈ അടിക്കണില്ല.
അയ്യത്തവര് കയ്യടിക്കണില്ല.
ആണോ ചോദിച്ചപ്പോ അടിച്ചില്ല, കഴിഞ്ഞത് അറിഞ്ഞിട്ടില്ല. അതാണ് ഓല് ഇനിയുള്ള ആകാംക്ഷയോട് കൂടി നിൽക്കുകയാണ്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, പപ്പുച്ചേട്ടൻ പറഞ്ഞ കരഞ്ഞു പറഞ്ഞ രംഗം അതെല്ലാവരും സൈലന്റ് ആയിട്ട് ഇരുന്ന് കേൾക്കും.
കരഞ്ഞു പറഞ്ഞു.
ഓക്കെ ആണോ? ആ ഒരു സാഡ് ബി ജി എം ഒക്കെ കൊടുത്തോളി.
ഇരുപുറം രണ്ടാളുകൾ വന്നിട്ട് എന്റെ രണ്ട് കൈയും ചവിട്ടി അങ്ങ് പിടിക്കും. പിന്നെ ബൂട്ട്സിട്ട കാലുണ്ട് നെഞ്ചിനാ പ്രയോഗം. ദാ ഇപ്പോഴും എന്റെ ചെവിയിലുണ്ട് കിറു കിറാന്ന് വാരിലൊടിയുന്ന ശബ്ദം. ഒന്നും രണ്ടല്ല മാഷേ, ഒമ്പതെണ്ണ ചവിട്ടി ഓടിച്ചത്, ഒമ്പതെണ്ണം.
ഗംഭീരമായിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു. അടിപൊളി, അടിപൊളി.
കൊടുത്താലോ? പാട്ടൊന്ന് കൊളുത്തിയാലോ? എല്ലാരും കൂടെ സഹായിക്കണ്ട. പാട്ട് പാടാൻ വയ്ക്കുന്ന ആൾക്കാർ ഇവിടെ ഉണ്ടായിക്കാനാണ് ഞങ്ങൾ പാട്ട് പാടുന്നത്. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക.
ഞങ്ങൾ ഏറ്റു. പിന്നെ കോയക്കയും കുഞ്ഞാപ്പും വന്നൊരു പാട്ടൊക്കെ പാടാന്ന് പറയുമ്പോ അത് നമുക്ക് വേണ്ടേ?
ഏറ്റില്ലേ? അതാണ്
നമ്മുടെ കൽബിലിരിക്കുന്ന രണ്ടുപേരല്ലേ അവര്?
ഇവരെ നമുക്ക് പ്രശ്നമില്ല. ഇവരെ നമ്മൾ എന്ത് ചെയ്താലും ഓല് നമ്മൾ സപ്പോർട്ട് ഉണ്ടാവും. പക്ഷെ പാടാൻ വയ്ക്കുന്ന ആൾക്കാരുണ്ട്, അതാണ് പ്രശ്നം.
അടിപൊളിയാ. ഏയ് അവരും അവരും വളരെ എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുകയാണ്.
അപ്പൊ നിങ്ങളെ സപ്പോർട്ട് കൂടെ ഞങ്ങൾക്ക് വേണം. അത് വേണം, ഞങ്ങൾ കരാക്കൊത്തിക്കണം.
ഉണ്ടാവും,
അതിലൊന്നും പാടാൻ ഞങ്ങൾക്ക് കഴിയൂല മോനെ.
എല്ലാരും ഉണ്ടാവും. റെഡിയല്ലേ?
എന്താ ആ ഓട്ടച്ചെരുപ്പ് ഒന്നും ഇവിടെ കൊടുത്തിട്ടില്ല.
ഇതൊക്കെ അവിടെ ഊരി വെച്ചേക്കാത്. ഓക്കെ, നമുക്കൊക്കെ ഇഷ്ടമുള്ള ഒരു പാട്ട് അവര് പാടും. നമ്മുടെ കൂടെ ഡാൻസ് ഒക്കെ റെഡി അല്ലേ? ഇവിടെ റൈറ്റ് സൈഡ് നിൽക്കുന്ന റെഡി അല്ലേ?
മൈക്കെടുക്ക്, മൈക്കെടുക്കും, എല്ലാവരും മൈക്കെടുക്കും. ഫുള്ള് കളറാക്കണം പരിപാടി.
ഓക്കെ,
റെഡിയല്ലേ? എമ്മാടി എമ്മാടി ഉന്നാല ഞാൻ പൊട്ടിக்கிறேன்.
കേറുണ്ടോ? ആ എന്നാ വരും നല്ല മതി. ഏത് പാട്ടും ഇതിന്
തുടങ്ങില്ല പാട്ട്?
പാടാം, അനക്കും പാടണം.
ഞാനോ? Are you serious?
യാ.
വേണോ?
ഇവൾക്ക് മാത്രല്ല, എല്ലാവർക്കും പാടാം.
എല്ലാവർക്കും പാടാം.
ആ ഒരുപാട് നമ്മളപ്പം.
നിങ്ങളെല്ലാരും ഒപ്പം പാടൂലേ? അപ്പൊ മലയാള പാട്ടുണ്ട്, തമിഴ് പാട്ടുണ്ട്, ഹിന്ദി പാട്ടുണ്ട്, ഇല്ല പാട്ടുണ്ട്, ഉടുക്കപ്പാട്ടുണ്ട്, ഉറപ്പാട്ടുണ്ട്, ഉറുദു പാട്ടുണ്ട്, എല്ലാ പാട്ടും.
എന്ത് ഉറപ്പാട്ടോ?
ഏ ഇപ്പച്ചി എവിടെ?
ആ ഇവിടെ ഓക്കെ ഓക്കെ.
ആ
എനിക്ക് ഒരടിയൊന്നും തന്നാ പോരടാ.
പാവവും നീയും
വഴി ഏക്കയുണരും വാല് നിറയും സാക്ഷി പറയും.
കൊല്ലുമ്പോ കൊടുവക നിറയുന്നു.
ഉന്നം മറന്നതെന്നി പറന്ന പൊന്നും കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ.
ആണോ? ആണോ? മാപ്പിള പാട്ട് ഇഷ്ടമാണോ? ആർക്കൊക്കെ ഇഷ്ടം? ഒന്ന് കൈപൊക്കിയാ കൂടെ പാടോ? ഉറപ്പാ? നിങ്ങൾക്കൊക്കെ അറിയണ പാട്ടാ. പാടേ.
മലർക്കൊടിയെ ഞാനെന്നും പുഴയരികിൽ പോയന്ന് വളർന്നു വരും മുഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗവും കണ്ടേ.
ആ
മലർക്കൊടിയെ പുഴയരികിൽ പോയന്ന് വളർന്നു വരും മുഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗവും കണ്ടേ.
ഡാൻസ് കളിക്കുക, ഡാൻസ് കളിക്കുക.
तुमसे मिलने की तमन्ना है, प्यार का इरादा है और एक वादा है जानो। तुमसे मिलने की तमन्ना है, प्यार का इरादा है और एक वादा है जानो। जो कभी हम मिले तो ज़माना देखेगा अपना प्यार। ओ मेरे यार, ओ मेरे यार।
One, two, three.
तुमसे मिलने की तमन्ना है, प्यार का इरादा है और एक वादा है जानो।
One, two, three, four.
ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കിനാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ. കൂടെ ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കിനാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണേ, ഇത ഇത ഇത
ആ ആ ഈ പാട്ട് എത്ര ആൾക്കാർക്കറിയാം? ഏതാ?
പെണ്ണായി മാറിയതോ അന്തപുരത്തിൽ മകരാണി, ഓ, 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 അന്തപുരത്തിൽ മകരാണി അഴകിയ ലേല, തന്നത് വേല, ഇവൾ വന്നത് പുയല, അടടാ പൂവിൻ മാലാടാ.
സുന്ദരിയേ സുന്ദരിയേ செந்தமிழே பெண்கொடியே, அந்த மனோ மார்கழிகள் பங்கினியே.
വാട്ടും പോട്ട് തെങ്കാശി സാധു വീട്ട് തെരുവൂട്ട് വാട്ടും പോട്ട്
മുന്നിൽ വാ നീ വാ.
തെങ്കാശി കോലമായി വാ.
തെൻപാണ്ടി കോലമായി വാ.
കുഞ്ഞാപ്പനൊരു കയ്യടി കൊടുക്ക് കുഞ്ഞാപ്പ.
മധുവർണ്ണ പൂവല്ലേ, നറുനില പൂമോളല്ലേ, മധുര പാതീനേടി ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, മധുവർണ്ണ പൂവല്ലേ, നറുനില പൂമോളല്ലേ, മധുര പാതീനേ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ.
കടുവപ്പല്ല് തങ്കപ്പല്ല് അടുത്ത പല്ല് സിംഗപ്പല്ല്
தூள் தூள்.
എന്നോட என்ன போட்டி என்ன சொல்லி அடிப்பந்தூள் என்னோட என்ன யாரும் வந்த தோழம் பந்தூள்
என்னோட என்ன போட்டி என்ன சொல்லி அடிப்பை தூள், என்னோட என்ன யாரும் வந்த தோளமடிப்பை தூள். ஏ அர்வத்தக்கே அர்வத்தக்கே பாடா நைனா தூள் ஏ தூள் ஏ தூள் ஏ தூள்.
ആഹാ.
സുകുമാരൻ Thank you, thank you, thank you all. ഒരു നല്ലൊരു കൈയടിച്ചാൽ.
Thank you so much.
Thank you, thank you.
Thank you so much Koyakka and Kunjappu. രണ്ടുപേരോടും ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ്, ഒരുപാട് സ്നേഹമാണ്. നിങ്ങളൊക്കെ ഒരു ശരാശരി മലയാളിയുടെ ജീവിതത്തിന്റെ ഏറ്റവും സത്യസന്ധമായ ചില ഏടുകൾ നർമ്മത്തിൽ ചാലിച്ച് നിങ്ങളുടേതായ തനത് ശൈലിയിൽ മറ്റാർക്കും അത് കോപ്പി ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ നിങ്ങളുടെ സിഗ്നേച്ചർ പെർഫോമൻസസ് ആണ് നമ്മുടെ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പലരുടെയും ജീവിതത്തിന്റെ ഒരു സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ നമ്മൾ മറന്നു പോകുന്നത് ഇവരുടെ വീഡിയോസ് കാണുമ്പോഴായിരിക്കും അല്ലെ? അപ്പൊ ഒരു ഉഗ്രൻ കൈയ്യടി കൊടുക്കാം നമുക്ക് എല്ലാവർക്കും ചേർന്ന് കോയക്കാക്കും കുഞ്ഞാപ്പൂനും.
എത്തണ്ടേ? മലപ്പുറംകാർ ഉഷാറാവണ്ടേ? Yes, that everything delete me.
അതെ, എന്താ?
English ആണ്.
ആ, മതി, ഒക്കെ ഡിലീറ്റ് ചെയ്താ.
Thank you so much. നിങ്ങളെ അങ്ങനെ വലിയ സ്ക്രീനിൽ കാണാനും ഞങ്ങൾ ഒരുപാട് കൊതിച്ചിട്ടുണ്ട്. അപ്പൊ അതേപോലെ തന്നെ അത് എത്രയും പെട്ടെന്ന് നടക്കട്ടെ എന്ന് കൂടി ഞാൻ വിഷ് ചെയ്യാണ്. അപ്പോ കുഞ്ഞാപ്പൂനും കോയ്ക്കും ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും നേരുന്നു.
എന്തായാലും ഒരു നല്ലൊരു പടക്കം പൊട്ടന്മാർക്ക് കയ്യാളി നാടി മനസ്സ് നിറഞ്ഞ് ഇറങ്ങി പോവാണ്. Okay, thank you, thank you.
Okay.